മലയാളത്തിലെ ചാനലുകൾക്ക് അന്തിച്ചർച്ചയ്ക്ക് കാമ്പുള്ള വിഷയങ്ങളൊന്നും വേണ്ട. കമ്മ്യൂണിസ്റ്റുകാരെ അടിക്കാൻ പറ്റിയൊരു വടി കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൃത്രിമമായി ഒരു വടിയെങ്കിലും ഉണ്ടാക്കി നേരം പുലരുവോളം അടിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഇന്ന് കേരളത്തിലെ പല ചാനലുകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായി ചാനലിൽ നടക്കുന്ന രസകരമായൊരു ചർച്ചയുണ്ട്. വിഷയം മറ്റൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് മലയാളി മറന്നു തുടങ്ങിയ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നടന്നിട്ടുള്ള solar തട്ടിപ്പ്. ആ solar തട്ടിപ്പിനെതിരെ കേരളത്തിൽ വലിയ പ്രതിഷേധമുണ്ടായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ സമരങ്ങൾ നടന്നു. അതിൻ്റെ അവസാനം 2013 ഓഗസ്റ്റ് മാസം 12-ാം തീയതി മുതൽ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് വളയാൻ തീരുമാനിച്ചു. സാധാരണ വളയലല്ല, ഒരു ഈച്ച കടക്കാൻ പറ്റാത്ത രൂപത്തിൽ 1 ലക്ഷത്തോളം വരുന്ന ആളുകൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി അത്രയും വലിയ ഒരു സമരം നടത്തി. ആ സമരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ സമരം ഒത്തുതീർപ്പിലെത്തുകയും അങ്ങനെ അവസാനിപ്പിക്കുകയും ചെയ്തു. അന്ന് തന്നെ പലരും വിവാദമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പം ഇത് വീണ്ടും വിവാദമായി വന്നിട്ടുള്ളത് ജോൺ മുണ്ടക്കയം എന്ന് പറയുന്ന ഒരാൾ. ആദ്യം ജോൺ മുണ്ടക്കയം ആരാണ് എന്ന് പരിചയപ്പെടണം. അയാൾ മലയാള മനോരമയുടെ ലേഖകനായിരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ കാര്യങ്ങൾ ഏകദേശം പിടികിട്ടുമല്ലോ. കാരണം മലയാള മനോരമയുടെ പ്രത്യേകത എന്താണ്? കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ പ്രതീക്ഷ നൽകി, എന്നാൽ ആ വാക്ക് പാലിക്കാതെ ജീവിച്ച ഒരു മഹാനുണ്ടാക്കിയ പത്രത്തിന്റെ പേരാണ് മനോരമ. അപ്പൊ സ്വാഭാവികമായി മനോരമ നിരന്തരമായി കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ എന്ത് കള്ളവും പറയും. ആ കള്ളം പറയുന്നതിന് പൊലിപ്പും തൊങ്ങലും വെച്ച് എഴുതി പിടിപ്പിക്കുന്ന വിദ്വാന്റെ പേരാണ് ജോൺ മുണ്ടക്കയം. അത് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ മാത്രമല്ല, അവർക്ക് അതിനകത്തുള്ള ചില താല്പര്യങ്ങളുണ്ട്, കോൺഗ്രസിനകത്തുള്ള. അത് നമ്മൾ വളരെ വ്യക്തമായി കണ്ടതാണ്. കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഉണ്ടായ സമയത്താണ് ചാരക്കേസ് വരുന്നത്. എന്തിനായിരുന്നു ചാരക്കേസ് എന്ന് പിന്നീട് എല്ലാവർക്കും മനസ്സിലായി. മനോരമയുടെ മാനസപുത്രനായ ആന്റണിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കുന്നതിന് വേണ്ടി കരുണാകരനെതിരെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന ഒരില്ലാത്ത കഥ. ഇല്ലാത്ത കഥ എന്ന് പറയാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് കാലം ഈ നാട് ചർച്ച ചെയ്തു. ആ ചർച്ചയ്ക്ക് ശേഷം സുപ്രീം കോടതിയുടെ വിധി വന്നു. ഈ കേസ് വെറുതെ വിട്ടു. അപ്പോഴേക്കും ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ അടക്കമുള്ള നിരവധി ശാസ്ത്രജ്ഞന്മാരുടെ ജീവിതം താറുമാറായി. ചിലരുടെ ഭാര്യമാർ ആത്മഹത്യ ചെയ്തു, കുടുംബം ഛിന്ന ഭിന്നമായി, അവർ വർഷങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. അവസാനം സുപ്രീം കോടതി അവരെ വെറുതെ വിട്ടു. വെറുതെ വിട്ടത് അങ്ങനെയൊന്നുമല്ല, എന്താണ് ഇത് ഒരു കള്ളക്കഥ പ്രചരിപ്പിച്ചതാണ് എന്ന് വളരെ കൃത്യമായി സുപ്രീം കോടതി പറഞ്ഞു. എന്നിട്ടോ ഈ നമ്പി നാരായണൻ അടക്കമുള്ള ശാസ്ത്രജ്ഞർക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ പറഞ്ഞു. ജോൺ മുണ്ടക്കയം കൊടുക്കോ? മലയാള മനോരമ കൊടുക്കോ? ഞാനും നിങ്ങളും എന്നെ കേൾക്കുന്നവരടക്കമുള്ള ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഈ തമ്മാടിക്കൂട്ടങ്ങൾ എഴുതിയുണ്ടാക്കിയ പച്ച നുണക്കഥകളുടെ പേരിൽ കോടികൾ നഷ്ടപ്പെട്ടു. അതിന്റെ വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അന്ന് നമ്പി നാരായണൻ പറഞ്ഞൊരു വാക്ക് ഈ മാധ്യമ പ്രവർത്തകരെ കുറിച്ചുള്ളത് ഇന്നും പ്രസക്തമാണ്, എന്നും പ്രസക്തമാണ്. എന്താ നമ്പി നാരായണൻ പറഞ്ഞത്?
ഒരു കോഴിക്കാലും ഒരു കുപ്പിയും ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും എഴുതാം.
എന്നുള്ള ഒരു രീതിയിൽ ഞാൻ കേട്ടിട്ടുണ്ട് പല ഡയലോഗ്.
ഒരു കോഴിക്കാലും ഒരു കുപ്പിയും ഉണ്ടെങ്കിൽ എന്തും എഴുതാമെന്നാണ് വലിയൊരു മാധ്യമ വേട്ടയ്ക്ക് ഇരയായിട്ടുള്ള ശ്രീ നമ്പി നാരായണൻ പറയുന്നത്.
കോഴിക്കാലും കുപ്പിയും കിട്ടിയാൽ എന്ത് തെമ്മാടിത്തവും എഴുതി പിടിപ്പിക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. നമ്മളത് ഒരുപാട് കണ്ടതാണ്. ഈ ജോൺ മുണ്ടക്കയമാണ് ചാരക്കേസിന്റെ കാലത്ത് അതിലുണ്ടായിരുന്ന മറിയം റഷീദ, അതുപോലെ തന്നെ പിന്നെ ഫൗസിയ ഹസൻ അതിനെക്കുറിച്ച് പിന്നീട് ഒരു പുസ്തകം തന്നെ എഴുതുകയുണ്ടായി. ആ ഫൗസിയ ഹസന്റെ കൂടെ ഉണ്ടായിരുന്ന മറിയം റഷീദെ കുറിച്ച് ഈ ജോൺ മുണ്ടക്കയം എഴുതിയ പ്രശസ്തമായൊരു പച്ചക്കള്ളുണ്ട്. കടപ്പറയിലെ ടൂണ മത്സ്യമാണ്. ആര്? മറിയം റഷീദെ. അവർക്ക് മക്കളുണ്ട്, അവരുടെ കുടുംബമുണ്ട്. ചിന്ന ഭിന്നമായി പോയില്ലേ ആ കുടുംബമൊക്കെ? ഇവന്റെ തെമ്മാടിത്തത്തിന്റെ വാക്കുകൊണ്ട് ഇവൻ അനുഭവ സാക്ഷിയുണ്ടോ? എന്നിട്ട് എഴുതുകയാണ് കടപ്പറയിലെ ടൂണ മത്സ്യം അത്രയും വൈകാരികമാണ് മറിയം റഷീദ. എന്ത് തെമ്മാടിത്തവും എഴുതി പിടിപ്പിക്കുന്നവന്റെ പേരാണ് ജോൺ മുണ്ടക്കയം. അങ്ങനെ പരിചയപ്പെടുത്തണം. ഈ ഇപ്പോൾ ഉണ്ടായ വിവാദത്തിന്റെ പിന്നിൽ ആരാണെന്ന് നമ്മൾ വിലയിരുത്തുമ്പോൾ ആദ്യം ഇവരെക്കുറിച്ച് മനസ്സിലാക്കുന്നത് നന്നതായിരിക്കും എന്നതുകൊണ്ടാണ് മനോരമയെയും ജോൺ മുണ്ടക്കയത്തെയും കുറിച്ച് ഒന്ന് പറഞ്ഞു പോകുന്നത്. ആ ജോൺ മുണ്ടക്കയം മനോരമയിലല്ല ഇപ്പൊ ലേഖനം എഴുതിയിട്ടുള്ളത്. ഇപ്പം ലേഖനം എഴുതിയിട്ടുള്ളത് പിന്നെ മലയാള നാടിലാണ്. ആ മലയാള നാടിൽ എഴുതിയ ലേഖനമാണ് വിവാദമായിട്ടുള്ളത്. എന്താ സംഭവം? ആ സമരം, അന്നത്തെ സമരം ഒത്തുതീർപ്പാക്കിയത് ഞാനാണ്. ആര്? ഈ എട്ടുകാലി മമ്മുഞ്ഞി, ജോൺ മുണ്ടക്കയം. എന്നെ johnbrittas വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ആ സമരം തീർക്കണ്ടേ. അങ്ങനെ johnbrittas ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞാൻ തിരുവഞ്ചൂരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് സമരം തീർത്തത്. ആര്? ഇയാൾ സുപ്രീം കോടതി ജഡ്ജിയല്ലേ? ആര്? ഈ ജോൺ മുണ്ടക്കയം. അതൊരു വലിയ വിവാദമായി. johnbrittas കാര്യങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു.
thiruvanchoor രാധാകൃഷ്ണനാണ് എന്നെ ബന്ധപ്പെടുന്നത്. അന്ന് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹം എന്നെ നേരിട്ടല്ല ബന്ധപ്പെട്ടത്. ഇന്ന് കോൺഗ്രസിലുള്ള വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കോൺഗ്രസിൻ്റെ മാധ്യമ സമിതി അധ്യക്ഷൻ കൂടിയായ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിലാണ് ബന്ധപ്പെട്ടത്.
പത്രക്കാർ നേരെ ഓടി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അടുത്ത്. thiruvanchoor radhakrishnan പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണ്? മറ്റ് വിശദമായ കാര്യങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. സമരം തീർക്കുക എന്നുള്ളത് ആവശ്യമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് സർക്കാരിന്റെ ആവശ്യമായിരുന്നു, സമരക്കാരുടെ ആവശ്യമായിരുന്നു. സമരക്കാർക്ക് ആവശ്യമാണല്ലോ ഒരു സമരത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത് സമരക്കാരുടെ ആവശ്യമല്ലേ? ആ ആവശ്യം നേടിയെടുക്കാനല്ലോ, അതിനു വേണ്ടിയിട്ടാണല്ലോ സമരം ചെയ്തത്. സർക്കാരിന്റെ കൂടി ആവശ്യമായിരുന്നു. കാരണം എന്താ? പതിനായിരക്കണക്കിന് സമരഭടന്മാർ ഈ നാടിന് പരിചയമില്ലാത്ത വലിയ ആവേശത്തിൽ വരികയാണ്. പോലീസിന് നിയന്ത്രിക്കാൻ കഴിയില്ല. അപ്പോ നിയന്ത്രണാതീതമാകുമെന്ന് തോന്നുന്ന ഒരു സമരം, ആ സമരം പരിഹരിക്കണം. എങ്ങനെയാ പരിഹരിച്ചിട്ടുള്ളത് നമുക്കറിയാലോ. ആ സമരത്തിന്റെ ആവശ്യം മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയിൽ എത്ര സമരം നടന്നിട്ടുണ്ട്? ഇപ്പോഴും സമരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിൽ കോൺഗ്രസ് എത്ര സമരം നടത്തിയിട്ടുണ്ട് പിണറായി രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട്? എല്ലാ കാലത്തും മുഖ്യമന്ത്രിമാർ രാജിവെക്കണം എന്ന് പറഞ്ഞ് നിരവധി സമരങ്ങൾ നടന്നിട്ടില്ലേ? അതൊക്കെ രാജിവെച്ചതിന് ശേഷമാണ് അവസാനിച്ചിട്ടുള്ളത്? അല്ല. എങ്ങനെ ഈ സമരം അവസാനിച്ചത്? ഇത് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ഒന്ന്. രണ്ട്, ആ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിധിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി വരണം. അങ്ങനെയാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ ജുഡീഷ്യൽ അന്വേഷണ പരിധിയിൽ വന്ന ചരിത്രം കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിൽ കേട്ടിട്ടുണ്ടോ? അപ്പൊ അത്രയും ഉന്നതമായ ഒരു തീരുമാനം, ഉജ്ജ്വലമായ ഒരു തീരുമാനം വന്നതിന് ശേഷമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ സമരത്തിൽ നിന്ന് പിന്തിരിഞ്ഞത്. ആ സമരം ഒരുപാട് ദിവസം അങ്ങനെ തിരുവനന്തപുരത്ത് നിൽക്കും, അത്രയും വാർത്തകൾ ഉണ്ടാക്കാൻ കഴിയുന്ന എന്നൊക്കെ വിചാരിച്ചിരുന്ന ചിലർക്കൊക്കെ നിരാശയുണ്ടായിട്ടുണ്ട്, ചിലർക്ക് തെറ്റിദ്ധാരണയും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ വളരെ കൃത്യമല്ലേ, അപ്പോൾ ചെന്നിത്തല പിന്നെ തിരുവഞ്ചൂർ പറഞ്ഞു, ബ്രിട്ടാസുമായി ഞാൻ സംസാരിച്ചിരുന്നു, ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നാണ് ബ്രിട്ടാസ് എന്നെ വിളിച്ചത് എന്നൊരു പച്ചക്കള്ളം അതിനിടയിലൂടെ ആര് ചാമ്പി? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചാമ്പി.
അന്ന് നമ്മളുടെ ശ്രീ ചെറിയാൻ ഫിലിപ്പ് കൈരളിയുടെ ലേഖകനായി, അവരെ കൈരളിയിലെ ഉദ്യോഗസ്ഥനാണ്. ചെറിയാൻ ഫിലിപ്പിന്റെ മൊബൈലിൽ നിന്നാണ് എന്നെ ബ്രിട്ടാസ് വിളിക്കുന്നത്, ഞങ്ങൾ സംസാരിക്കുന്നത്.
അറിയാലോ നമുക്ക്, ഈ solar വിഷയകാലത്ത് തന്നെ തിരുവഞ്ചൂരിന്റെ ഒരു പച്ചക്കള്ളുണ്ട്. ശാലു മേനോൻ എന്ന് പറയുന്ന ഒരു നടിയോടത്ത് ഈ ഇതുമായി ബന്ധപ്പെട്ട solar കേസുമായി ബന്ധപ്പെട്ട് അവരുടെ അടുത്ത് തിരുവഞ്ചൂർ പോയിരുന്നു. അന്ന് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു. തിരുവഞ്ചൂർ പറഞ്ഞേ ഞാൻ പോയിട്ടേ ഇല്ല. 2 ദിവസം കഴിഞ്ഞപ്പോ ഈ ശാലു മേനോന്റെ വീട്ടിലിരുന്ന് ഇളനീര് കുടിക്കുന്ന ചിത്രം വന്നു തിരുവഞ്ചൂരിനെ കുറിച്ച്. പിന്നെ ഇളനീര് തിരുവഞ്ചൂർ എന്നൊക്കെ പേരുണ്ടായിരുന്നു. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എങ്ങനെയുണ്ടായത്? അപ്പൊ തിരുവഞ്ചൂർ പറഞ്ഞു, ഞാൻ അതിലെ പോവുമായിരുന്നു, അപ്പൊ കുറെ ആളുകൾ കൈ കാണിച്ചു, ഇവിടെ ഒരു പിന്നെ ഹൗസ് വാമിങ് നടക്കുന്നുണ്ട്, ഒന്ന് കയറി പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ഇറങ്ങി ഒരു ഹൗസ് വാമിങ്ങിന് പോയി. അവിടെ നിന്ന് ഇളനീർ കുടിച്ചിട്ടേ ഉള്ളൂ. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ആരോ കൈ കാണിച്ചപ്പോൾ വയ്യരികിലുള്ള ഹൗസ് വാമിങ്ങിന് പോയി എന്നൊക്കെ മലയാളി അങ്ങ് പച്ചവെള്ളം ചേർക്കാതെ വിഴുങ്ങണം എന്ന് വിചാരിച്ച തിരുവഞ്ചൂർ ഇതിലും ഒരു ചെറിയ കളവ് പറഞ്ഞു. എന്താ പറഞ്ഞത്? സംഗതി ശരിയാണ്, ജോൺ ബ്രിട്ടാസ് എന്നെ വിളിച്ചിട്ടുണ്ട്, അത് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നാണ് എന്ന് പറഞ്ഞു. ആ പത്രക്കാർ ഓടി നേരെ ചെറിയാൻ ഫിലിപ്പിന്റെ അടുത്തേക്ക്. ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു, ഞാൻ പിന്നെ അന്ന് അദ്ദേഹം CPM അനുഭാവിയായിരുന്നു, കൈരളിയിൽ ചാർജ് ഉണ്ടായിരുന്നു, കോൺഗ്രസിൽ നിന്ന് അകന്നു നിന്ന കാലമാണെങ്കിലും എനിക്ക് കോൺഗ്രസ്സുകാരുമായി ബന്ധമുണ്ട്, ഞാൻ തിരുവഞ്ചൂരിന്റെ വീട്ടിൽ പോകും, ഉമ്മൻചാണ്ടിന്റെ വീട്ടിൽ പോകും. അങ്ങനെയാണ് ഈ സമരം നടക്കുന്നതിന് 2-3 ദിവസം മുമ്പ്, 2 ദിവസം മുമ്പ് ഞാൻ തിരുവഞ്ചൂരിന്റെ വീട്ടിൽ പോയി. അയാൾ സമരത്തെക്കുറിച്ച് വളരെ ആശങ്കയോടുകൂടി എന്നോട് സംസാരിച്ചു. ഇതൊന്ന് അവസാനിപ്പിക്കേണ്ടിയിരുന്നു, അല്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് പിറ്റേ ദിവസം ഞാൻ കൈരളിയിൽ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ബ്രിട്ടാസുണ്ട്. ആ സമയത്ത് തിരുവഞ്ചൂർ എന്നെ വിളിക്കുന്നു ഈ കാര്യവുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഞാൻ ബ്രിട്ടാസ് ഉണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ബ്രിട്ടാസിന്റെ കയ്യിൽ കൊടുത്തു എന്ന് ചെറിയാൻ ഫിലിപ്പ് വളരെ കൃത്യമായി പറയുന്നു.
ശ്രീ ജോൺ ബ്രിട്ടാസിന്റെ മുറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. എന്റെ ഫോണിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ജോൺ ബ്രിട്ടാസും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തമ്മിലുള്ള ഫോൺ വിളിക്ക് ഞാനാണ് സന്ദർഭമൊരുക്കിയത്. ഞാൻ പറഞ്ഞതനുസരിച്ചാണ് ശ്രീ ജോൺ ബ്രിട്ടാസ് അതിൽ പങ്കാളിയായത്. പക്ഷെ അന്ന് സമരം ഒത്തുതീർപ്പിലെത്തിക്കേണ്ടത് കേരളത്തിന്റെ ആവശ്യമായിരുന്നു. സാധാരണഗതിയിൽ ഒരു സമരം വരുമ്പോൾ ആ സമരം
ബാക്കി ബ്രിട്ടാസ് പറഞ്ഞല്ലോ, ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ തിരുവഞ്ചൂർ എന്നെ വിളിച്ചു, ഞാൻ അദ്ദേഹത്തെ അടുത്ത് ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ ചെറിയാൻ ഫിലിപ്പും കൂടി ഒരുമിച്ച് പോയി. അവിടുന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണണമെന്ന് പറഞ്ഞു. ഞങ്ങൾ മുഖ്യമന്ത്രിയെ പോയി കണ്ടു. അപ്പൊ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു, അദ്ദേഹം ഇതിന് ദൃക്സാക്ഷിയാണ്. കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിച്ചു. ഇടതുപക്ഷ മുന്നണിയുടെ ഡിമാൻഡുകൾ ഇങ്ങനെയാണ്, അപ്പൊ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം. എന്തൊക്കെ കാര്യങ്ങളാണ്? ജുഡീഷ്യൽ അന്വേഷണം നടത്താം. അപ്പോ ആ വിവരം ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെയുള്ള മറ്റു കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ പരിധിയിൽ വരണം. ഡിമാൻഡ് വെച്ചു ഇടതുപക്ഷ മുന്നണി. അവസാനം ആ ഡിമാൻഡ് പോലും സമ്മതിക്കേണ്ടി വന്നു. ആ ഡിമാൻഡ് പോലും സമ്മതിക്കേണ്ടി വന്നു. നമുക്കറിയാലോ, ഉമ്മൻചാണ്ടി ഇടക്കാലത്ത് ഇതിനെക്കുറിച്ച് വലിയ പരാതി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകമുണ്ട്, മറ്റേ സണ്ണിക്കുട്ടി അബ്രഹാം എഴുതി പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. KC Joseph അടക്കം പറഞ്ഞല്ലോ.
മുഖ്യമന്ത്രി വിദേശത്തായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ജോപ്പനടക്കമുള്ള അദ്ദേഹത്തിന്റെ ചുറ്റുവട്ടം നിൽക്കുന്ന പേഴ്സണൽ സ്റ്റാഫിന്റെ ആളുകളെ ഈ തിരുവഞ്ചൂര് അറസ്റ്റ് ചെയ്തു കളഞ്ഞു. എന്തിനായിരുന്നു ഉദ്ദേശം എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. സൂചനയുണ്ട് ഉമ്മൻചാണ്ടിയുടെ പുസ്തകത്തിൽ മുഖ്യമന്ത്രി വദൻ റാഞ്ചാനായിരുന്നു എന്ന് രാഷ്ട്രീയ ചർച്ചയുണ്ട് ഇല്ലേ? പക്ഷേ ഇന്ന് ചില ആളുകളൊക്കെ വന്ന് പറയുന്നത് കേട്ടാൽ, പ്രത്യേകിച്ചും ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പ് കാലം മുതൽ കോൺഗ്രസ്സുകാർ ചാനലിൽ വന്ന് ഇങ്ങനെ പറയും. എന്താ പറയാ, ഈ സോളാറൊക്കെ വെറുതെ ഉണ്ടാക്കിയതാണ്. ആണോ? സോളാർ വെറുതെ ഉണ്ടാക്കിയതാണെങ്കിൽ ടേംസ് ഓഫ് റെഫറൻസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വന്നു. ആ കമ്മീഷന്റെ മുമ്പിൽ വെള്ളം കുടിക്കാൻ കഴിയാതെ മണിക്കൂറുകൾ കുത്തിയിരിക്കേണ്ടി വന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക്. ഇതിനു മുമ്പ് കേരളത്തിലെ ഏതെങ്കിലും മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഇരിക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ടോ? മാത്രമല്ല, ഈ കേരളത്തിലെ ഒരുപാട് മന്ത്രിമാര്, കോൺഗ്രസ് നേതാക്കന്മാര്, പേരൊന്നും എടുത്ത് ഞാൻ പറയുന്നില്ല, മണിക്കൂറുകൾ പാതിരാത്രിയിൽ ഈ സ്ത്രീയുമായി സരിതയുമായി സംസാരിച്ചതിന്റെ ഫോൺ രേഖകൾ വന്നു. ഇതൊക്കെ വാചാലമായ സത്യങ്ങളല്ലേ? മലയാളിയുടെ മുമ്പിൽ മറന്നു പോകാത്ത സ്ട്രോങ് എവിഡൻസ് അല്ലേ? അത് മാറ്റാൻ കഴിയുമോ? അതുകൊണ്ടല്ലേ അന്നത്തെ മുൻ KPC പ്രസിഡന്റായിരുന്ന മുരളീധരൻ ചോദിച്ചത്, എന്തായിരുന്നു ഇവർക്കൊക്കെ പണി? പാതിരാത്രിയിൽ ഈ സ്ത്രീയുമായി ഫോണിൽ വിളിച്ച് ഇന്ത്യയുടെ ഭരണഘടന പഠിപ്പിക്കുകയായിരുന്നു, കോൺഗ്രസിന്റെ ഭരണഘടന പഠിപ്പിക്കുകയായിരുന്നു എന്ന് ചോദിച്ചത് കോൺഗ്രസ്സുകാരല്ലേ? ഉമ്മൻചാണ്ടിക്ക് വേണ്ടി തോപ്പിൽ രവിയും അതുപോലെ തന്നെ പാലോട് രവിയും പിന്നെ ബെന്നി ബഹനാനും സരിതയുടെ കാല് പിടിച്ച് കെഞ്ചി പറയുന്ന പിന്നെ വീഡിയോ നമ്മുടെ കയ്യിൽ ഇപ്പോഴില്ലേ? അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെങ്കിൽ എന്തിന് ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ബെന്നി ബഹനാനും രവിയും അടക്കമുള്ള ഒരു ഫോൺ ചെയ്തു?
നാളെ രാവിലെയാണ് സാറേ. ഞാൻ മൊഴിയെടുക്കുന്ന കാര്യം പറഞ്ഞ് മൊഴി എടുക്കാൻ കയറും. നാളെ ഇങ്ങോട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന അനുസരിച്ച് നമുക്ക് അങ്ങോട്ട് പറഞ്ഞാൽ മതിയല്ലോ.
മതി മതി മതി. അപ്പൊ ഈ അത് നിങ്ങൾ മറ്റേ നിങ്ങൾക്ക് മാതൃ നിങ്ങൾക്ക് നോക്കിക്കോണം.
ആ ആ, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. അല്ലാതെ തന്നെ ഏതോ ഒരു ഓൺലൈനിൽ ഫുള്ള് കൊടുത്തിട്ടുണ്ട് സാറ് സംസാരിച്ച് ക്രോസും എല്ലാം.
ആ, ഈ കണ്ടത് 3 തവണ, 2 തവണ ഓഫീസ്, ഒരിക്കൽ മറ്റേ പിന്നെ മറ്റേ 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 സ്റ്റേജ് ഉള്ള.
ആ. ഉം. ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ചില പിന്നെ മക്കളെ വരട്ടിക്കൊണ്ട് നന്നായിട്ട്.
ആ, ഓക്കെ സാറേ, ശരി സാറേ.
പിന്നെ ലെറ്ററിന്റെ എന്താ പറയാൻ പോണേ? ലെറ്ററിന്റെ എന്താ പറയാൻ പോണേ?
ലെറ്റർ സ്റ്റേ ചെയ്തു കൊടുക്കുന്നത്.
അതെനിക്കറിയാം. ചോദിച്ചാൽ പറ ഉണ്ടോ ചെയ്ത് അത് ആലോചിച്ച് പറയണം.
ചോദിച്ച അത് പിന്നെ പേഴ്സണൽ കാര്യങ്ങളാണ്, അത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടല്ല എന്ന് മറുപടി പറഞ്ഞാൽ പോരെ.
നമ്മുടെ റോഷന്റെ അഭിപ്രായം കൂടെ ചോദിച്ചോളാം.
ആ, അത് നാളെ നേരിട്ട് കാണുമ്പോൾ ചോദിക്കാം സാറേ. ഫോൺ വിളിച്ചാൽ ഇനി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ ഫോണ് ചിലപ്പം അല്ലെങ്കിൽ അഡ്വക്കേറ്റിന്റെ ഫോണൊക്കെ ടാപ്പിംഗ് ആയിരിക്കും.
ആ, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം, വളരെ കെയർഫുൾ ആണ് കേട്ടോ.
ആ ആ, ശരി സാറേ, ഓക്കെ.
അത് റദ്ദാക്കാൻ ഞാൻ പോകണോ അതോ ഇത് കണ്ടിന്യൂ ചെയ്യണോ എന്ന് കൂടെ സാറൊന്ന് അന്വേഷിച്ചിട്ട് പറയണം.
അയ്യോ, അത് റദ്ദാക്കണം കേട്ടോ.
സിറ്റുവേഷൻ ഞാനെന്തിനാ സാറേ ഞാൻ നാണം കെട്ടത്? എനിക്ക് ഇവിടെ ജീവിക്കണ്ടേ?
തന്റെ പക്കൽ തെളിവുകൾ പലതുണ്ട് എന്ന മുന്നറിയിപ്പും ഈ സംസാരത്തിൽ സരിത നൽകുന്നുണ്ട്.
എന്റെ സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ മതി. ഞാൻ എന്റെ കൂടെ കാര്യം ഞാൻ തറ കിടക്കുന്ന റോഡിൽ കിടക്കുന്നൊന്നുമല്ലല്ലോ. ഇത്രയൊക്കെ ഞാൻ സഹിച്ചില്ല എല്ലാവർക്കും വേണ്ടിയിട്ട്. ചുമ്മാ എന്നെ അങ്ങനെ ഒന്ന് പറയണം. എനിക്കത് എനിക്കങ്ങനെ ബുദ്ധിമുട്ടാണ്.
ഞാൻ സംസാരിച്ചോളാം, സംസാരിച്ചോളാം, ഞാൻ സംസാരിച്ചോളാം.
ഇന്ന് വൈകുന്നേരം അറിയണം.
ഈ ചോദ്യത്തിന്റെ ഉത്തരവും മറുപടിയും പറയാൻ ഇന്നും കോൺഗ്രസ്സുകാർക്ക് സാധിക്കുമോ? സാധിക്കില്ലല്ലോ. അപ്പൊ സംഭവമൊക്കെ നടന്നിട്ടുണ്ട്, അതിന്റെ വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്നിട്ട് ഈ സമരം, ഈ സമര സഖാക്കളുടെ ആവശ്യം മുഖ്യമന്ത്രി രാജിവെച്ചോന്നാ ചോദ്യം. എല്ലാ ഈ സമരത്തിനും വിളിക്കുന്നവരൊക്കെ രാജിവെച്ചിട്ടാണോ? അതിനൊരു പരിഹാരം ഉണ്ടാവും, സമരം അവസാനിപ്പിക്കും. പക്ഷെ ഇതിൽ ഏറ്റവും രസകരമായി തോന്നിയ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവർ പറഞ്ഞു രമയടക്കം വന്നു. രമയാണല്ലോ ഇപ്പൊ വലിയ കഥാപാത്രം. രമയടക്കം വന്നിട്ട് എന്താ പറഞ്ഞത്? ആ സമരം തീർക്കാനുള്ള കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾക്ക് TP കേസിലെ പ്രതികളാവുന്ന രൂപത്തിൽ ചിലത് വന്നിരുന്നു, അതിന്റെ ഒരു ഒത്തുതീർപ്പാണ്. ഇത് TP വധക്കേസുമായി ബന്ധപ്പെട്ട ഒരു ഒത്തുതീർപ്പിന്റെ പേരിലാണ് ഈ സമരം തീർന്നത്. ഇതങ്ങോട്ട് ചാമ്പുകയാണ്. കാരണം ചാമ്പുമ്പോ ആളുകൾ മറ്റ് വിശദീകരണത്തിലേക്കൊന്നും കടക്കില്ലല്ലോ. ഞാൻ പറയാൻ ഉദ്ദേശിച്ചു വന്ന ഏക കാര്യവും അതാണ്. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സമരം നടക്കുന്നത് എന്നാണ്? 2013 ഓഗസ്റ്റ് 12-ാം തീയതിയാണ് സമരം നടക്കുന്നത്. 13-ാം തീയതിയാണ് സമരം അവസാനിക്കുന്നത്. TP Chandrasekharan വധിക്കപ്പെടുന്നത് 2012-ലാണ്. ആ 2012-ൽ ഈ കേസിന്റെ കുറ്റപത്രം വടകര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പിന്നെ 2012 ഓഗസ്റ്റ് 13-ന് സമർപ്പിക്കുന്നു. 76 പേർ പ്രതികൾ. CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മോഹനൻ മാഷ് പ്രതി, കുഞ്ഞനന്തൻ പ്രതി, ഏരിയ കമ്മിറ്റി അംഗം CH Ashokan, NGO യൂണിയന്റെ സംസ്ഥാന നേതാവ് CH Ashokan പ്രതി. CPM-ന്റെ നിരവധി നേതാക്കളെ കള്ളക്കേസ് പിടിച്ച് അകത്തിട്ടു. അതിൽ മോഹനൻ മാഷെ അടക്കം പിന്നെ കോടതി വെറുതെ വിട്ടു. ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കടക്കുന്നില്ല. അപ്പൊ CPM-ന്റെ നേതാക്കൾക്കെതിരെ തിരുവഞ്ചൂരും കോൺഗ്രസും അടക്കം ആസൂത്രണം ചെയ്ത് അവരെ അടക്കം പ്രതികളാക്കി 76 പ്രതികളെ വടകര കോടതിയിൽ ഹാജരാക്കുന്നത്, വടകര കോടതിയിൽ അവർക്ക് പേരെ കുറ്റപത്രം സമർപ്പിക്കുന്നത് 2012 ഓഗസ്റ്റ് 13-ന്. ഈ solar സമരം നടക്കുന്നതെന്നാണ് 2013 ഓഗസ്റ്റ് 12, കൃത്യം ഒരു കൊല്ലം കഴിഞ്ഞിട്ട്. സമരം അവസാനിക്കുന്നതെന്നാണ് ഓഗസ്റ്റ് 13-ന്. അതായത് കുറ്റപത്രം കൊടുത്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നടക്കുന്ന ഈ സമരം TP Chandrasekharan വധക്കേസിന്റെ അഡ്ജസ്റ്റ്മെന്റിനായിരുന്നു എന്ന് ഈ കേരളത്തോട് വിളിച്ചു പറയാൻ നാണമില്ലാത്ത വർഗങ്ങൾ, അതിനെ ഊന്നിപ്പറയാൻ നാണമില്ലാത്ത മാധ്യമ പ്രവർത്തകർ, അവരാണ് കേരളത്തിലെ ചാനൽ ചർച്ചകൾ നടത്തുന്നത് എന്ന് ഈ കേരളം തിരിച്ചറിയണം. ആമുഖമായി പറഞ്ഞ വാക്ക് ആവർത്തിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചർച്ചയ്ക്ക് ഒരു കാമ്പും വേണ്ട. കമ്മ്യൂണിസ്റ്റുകാരൻ അടിക്കാനുള്ള വടി കിട്ടിയാൽ നേരം പുലരുവോളം അടിക്കുക എന്ന തെമ്മാടിത്തമാണ് ഈ മാധ്യമ പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ മലയാളിക്കുണ്ട് എന്ന് ഇവർ തിരിച്ചറിയുന്നത് നന്ന്.